പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം, നന്ദി, നമസ്കാരം. ഇന്നത്തെ വിഷയം പേഴ്സണലായിട്ട്, വ്യക്തിപരമായിട്ട് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളതാണ്. എന്താണെന്നല്ലേ, കോവിഡിന് ശേഷം നമ്മുടെ ആരംഭിച്ച ഈ യൂട്യൂബ് ചാനൽ മനസ്സിനെ അറിയാൻ എന്ന യൂട്യൂബ് ചാനലിലൂടെ മനോമയ ചിന്തകളിലൂടെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ഈ കാലയളവിനുള്ളിൽ ടെലികാസ്റ്റ് ചെയ്യുണ്ടായി. അത് ഹൃദയത്തിലേറ്റി ഒരുപാട് പരിവർത്തനം വരുത്തി സ്വന്തം ജീവിതം കരുപ്പിടിപ്പിക്കുവാനും ആശ്വാസം കണ്ടെത്തുവാനും ഒക്കെ സാധിച്ചു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. ഒരു ഓരോരുത്തരുടെയും ഫീഡ്ബാക്കിലൂടെ ഞാനത് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അത് തുടർന്ന് ഊർജ്ജസ്വലമായി കൊണ്ടുപോകുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഇന്നിപ്പം നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഏകദേശം ഒന്നര ലക്ഷം കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നര ലക്ഷം. ഒരു വീഡിയോയിൽ പോലും ഞാൻ പറയാറുണ്ടായിരുന്നില്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ഫോളോ ചെയ്യണമോ ഒന്നും തന്നെ. മറ്റിതര ചാനലുകൾക്ക് നമുക്കറിയാൻ സാധിക്കുമല്ലോ, പെട്ടെന്ന് വൈറലാകുന്ന ഏതെങ്കിലും കോൺട്രവേഴ്സികളൊക്കെ എടുത്തിട്ട് എൻ്റർടൈൻമെൻറ്റൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് വൈറലാക്കി ആകാറുണ്ട്. പക്ഷേ ഈ ഒരു ചാനലിൻ്റെ പ്രത്യേകത ഓൺലി the quality people മാത്രം ശ്രദ്ധിക്കുന്ന, ജോയിൻ ചെയ്യുന്നൊരു ഗ്രൂപ്പാണ്. കാരണം ഇതിൽ പ്രതിപാദ്യ വിഷയമാകുന്നത് മനഃശാസ്ത്രവും ആത്മീയശാസ്ത്രവുമാണ്. അതിൽ തൽപരരായിട്ടുള്ളവർ അടിസ്ഥാനപരമായിട്ട് എന്താണ് മനസ്സിന് പരിവർത്തനം വരുത്തണമെന്നും ആ ഭാഷ അറിയുന്നവരും സത്യത്തിൽ സ്പിരിച്വലിൻ്റെ പെർസ്പെക്റ്റീവിൽ പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങളുള്ളവരും ആ ദർശനം ലഭിച്ചവരുമാണ്. അല്ലെങ്കിൽ മനഃശാസ്ത്ര വിഷയത്തെ സയൻറ്റിഫിക്കായിട്ട് മനസ്സിലാക്കാനുള്ള ബുദ്ധി, ബൗദ്ധികമായ ബുദ്ധി നിലവിലുള്ളവരുമാണ്. ഒരുപക്ഷെ ഈ വിഷയത്തിൽ ട്രാഫിക് തിരക്ക് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് ഒരു പത്ത് കോടി മറ്റ് ഇതര സബ്സ്ക്രൈബേഴ്സിനെക്കാട്ടിലും മുന്തിയ സ്ഥാനം വഹിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഈ ചാനലിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന, ഒത്തുചേർന്ന് പോകുന്നവരെല്ലാം തന്നെ ഈ സമൂഹത്തിലെ ആയിരം പേരിൽ ഏറ്റവും പ്രഥമ സ്ഥാനം വഹിക്കുന്ന വ്യക്തികളാണ്. ഇതൊന്നറിയിക്കുക. ഇതാണ് ഇന്നത്തെ ഈ ഒരു വിഷയത്തിലൂടെ ഞാൻ പറയുന്നത്. അങ്ങനെ മനസ്സിനെ അറിയാൻ എന്ന യൂട്യൂബ് ചാനലിലൂടെ ആ അതിൻ്റെ ഗുണം മനസ്സിലാക്കി ജീവിതത്തിൽ അഭിവൃദ്ധി വന്നുകൊണ്ടിരിക്കുന്നവർ ഒരുപാട് നന്ദി പറയാറുണ്ട്. തിരിച്ചും നിങ്ങളോട് ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങളുടെ സഹകരണവും ശ്രദ്ധയും ഒക്കെ ഇല്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഇത്രയും മുൻപോട്ട് പോകാൻ പറ്റില്ലായിരുന്നു. ഓക്കെ, മറ്റൊന്ന്, തികച്ചും സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള global spiritual science research community എന്നുള്ള ഒരു യൂട്യൂബ് ചാനലും കൂടെ നമുക്കുണ്ട്. Global spiritual science research community. അത് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും അതിൽ വരുന്നത് ഇത് തന്നെയായിരിക്കും. എന്താ, ആത്മീയ കാര്യങ്ങൾ മാത്രമായിരിക്കും. ആത്മീയ ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഏത് മതത്തിലും ഉള്ളതിൻ്റെ പിന്നിൽ എന്ത് സൈക്കോളജിയാണ് സംഭവിക്കുന്നത്, അതിനെ യഥാർത്ഥത്തിൽ തിരിച്ചറിവിലേക്ക് നയിക്കുകയാണ്. നമ്മൾ ചില അറിവിലൂടെയൊക്കെയാണ് കാര്യങ്ങൾ ഇത്രയും നാളും പൊക്കോണ്ടിരിക്കുന്നത്, നമ്മുടെ പൂർവികർ പറഞ്ഞത്. അതിൻ്റെ ഉള്ളിലുള്ള ശാസ്ത്രം കൂടെ മനസ്സിലാക്കി പോകുമ്പോഴാണ് പ്രാർത്ഥനകൾക്കും പ്രവർ പ്രാർത്ഥനകൾക്ക് പ്രവർത്തനത്തിൽ ഫലമുണ്ടാകുകയുള്ളൂ. അതിനാണ് ആ ഒരു സ്പിരിച്വൽ ഗ്രൂപ്പ് തന്നെ ഫോം ചെയ്തിരിക്കുന്നത്. അതും അതിലും ഏകദേശം ഒരു പത്ത് ആയിരത്തഞ്ഞൂറോളം ആൾക്കാരിപ്പോൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഈ മനസ്സിനെ അറിയാൻ യൂട്യൂബ് ചാനൽ ഇതിനോടകം തന്നെ ഏകദേശം ആയിരത്തഞ്ഞൂറിൽ പരം വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് വിഷയങ്ങളെ സംബന്ധിച്ചുള്ള എല്ലാവരും ദിവസവും നിത്യേന കേൾക്കുന്നുണ്ട്. നമ്മുടെ ആത്മീയ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്ന പോലെ തന്നെ യാത്ര ചെയ്യുന്ന വേളകളിലൊക്കെ ഹെഡ്സെറ്റ് വെച്ചുകൊണ്ട് വീട്ടു ജോലി ചെയ്യുന്ന സമയത്തുമൊക്കെ ഒരുപാട് വിഷയങ്ങൾ അതിലൂടെ മനസ്സിലാകുന്നതിലൂടെ തന്നെ വല്ലാത്തൊരു ആശ്വാസവും ഈ കലിയുഗത്തിൽ ഓരോ വ്യക്തികളുടെ മനസ്സിലേക്ക് നല്ല വിധത്തിലുള്ള ഒരു സ്വാതന്ത്ര്യം പകരുവാൻ നമ്മുടെ ഈ കൂട്ടായ്മയ്ക്ക് സാധിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും നിസ്സീമമായ പ്രാർത്ഥനയും സഹകരണവും ഒന്നുകൊണ്ട് മാത്രമാണ്. അതിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി നിർത്തട്ടെ. നമസ്കാരം.